നമസ്കാരം. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് congo യും അയൽ രാജ്യമായ റുവാണ്ടയും തമ്മിലുള്ള ഭിന്നതയുടെ അടിസ്ഥാനത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ congo യിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നതിൻ്റെ കഥ. എം ട്വന്റി ത്രീ എന്ന പേരുള്ള congo യിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയെ റുവാണ്ട സഹായിക്കുന്നത് കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ദയനീയമായി കൊല്ലപ്പെടുന്നു, തെരുവിൽ ശവങ്ങൾ കുന്നുകൂടുന്നു, ജയിലുകൾ തകർത്ത് അവിടുത്തെ സ്ത്രീകളായ അന്തേവാസികളെ ബലാത്സംഗം ചെയ്ത് കൊന്നു തള്ളുന്നു എന്നതായിരുന്നു വാർത്ത. മറുനാടൻ പ്രേക്ഷകർ അവിശ്വസനീയമായാണ് ആ വാർത്ത കേട്ടത്. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ചില പ്രേക്ഷകരെങ്കിലും തെറ്റിദ്ധരിച്ചു അതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെന്ന്. അല്ല, അവിടുത്തെ ഭൂരിപക്ഷവും ക്രൈസ്തവരാണ്. അവിടെ ജാതിയോ മതമോ ഒന്നുമല്ല പ്രശ്നം. നൈജീരിയ പോലുള്ള രാജ്യങ്ങളിൽ ബോക്കോ ഹറാമിനെ പോലുള്ള അതിക്രൂരരായ ഇസ്ലാമിക ഭീകര സംഘടനകൾ ഉണ്ട് എന്നതും ഇസ്ലാം ആഫ്രിക്കയിൽ ശക്തി പ്രാപിക്കുന്നു എന്നത് സത്യമാണെങ്കിലും അവിടുത്തെ കലാപങ്ങളും കൊലയും കൊള്ളിവയ്പുമൊക്കെ എല്ലാ സമുദായത്തിലും എല്ലാ വിഭാഗത്തിലും പെട്ടവർ നടത്തുന്നുണ്ട്. അത്തരമൊരു രാജ്യത്തിന്റെ കഥയാണ് ഞാൻ ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഹെയ്ത്തി എന്ന ആ രാജ്യത്തിന്റെ പേര് കേട്ടാൽ പ്രേക്ഷകരിൽ പലരും കരുതും അതും ഒരു ആഫ്രിക്കൻ രാജ്യമാണെന്ന്. എന്നാൽ ഹെയ്ത്തി ആഫ്രിക്കൻ രാജ്യമല്ല. സമ്പന്നരായ ചെറിയ രാജ്യങ്ങളുള്ള കരീബിയയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണ്. നമുക്കറിയാം, അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന കരീബിയൻ രാജ്യങ്ങൾ, അതാണ് വെസ്റ്റ് ഇൻഡീസ് എന്ന പേരിൽ ക്രിക്കറ്റിൽ മത്സരിക്കുന്നത്. ആ കരീബിയൻ ദ്വീപുകളിലെ ഒരു സ്വതന്ത്ര രാജ്യമാണ് ഹെയ്ത്തി. ലോക പോലീസായി മാറിയിരിക്കുന്ന അമേരിക്കയേക്കാൾ, അതായത് യു എസിനേക്കാൾ മുമ്പ് അടിമത്തം നിരോധിക്കപ്പെട്ട രാജ്യമാണ്. ഒരുപാട് വലിയ ചരിത്രം ഈ ഹെയ്ത്തിക്കുണ്ട്. അവിടെ ആദ്യം സ്പാനിഷ് കോളനിയായിരുന്നു, പിന്നീട് ഫ്രഞ്ച് കോളനിയായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാല് വരെ നടന്ന ഒരു ഹെയ്ത്തിയൻ വിപ്ലവമുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന് ചുവട് പിടിച്ച് നടന്ന ഒരു ഹെയ്ത്തിയൻ വിപ്ലവമുണ്ട്. ഈ വിപ്ലവത്തിലൂടെ ആ രാജ്യം സ്വതന്ത്രമാവുകയും റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു എന്ന് ഓർക്കുക. ആഫ്രിക്കൻ അടിമകൾ ധാരാളം ഉണ്ടായിരുന്നു. ആ രാജ്യത്താണ് ആദ്യമായി ലോകത്ത് അടിമകൾ വിപ്ലവം നടത്തി വിജയിക്കുന്നത്. മാത്രമല്ല, അടിമത്തം ഔദ്യോഗികമായി നിരോധിച്ചു. അങ്ങനെ വലിയൊരു പാരമ്പര്യം ഹെയ്ത്തിക്കുണ്ട്. എന്നാൽ ഒരിക്കലും ആ രാജ്യത്തിന്റെ പട്ടിണി മാറിയിട്ടില്ല, ആ രാജ്യം വളർന്നിട്ടില്ല, ക്രമസമാധാന നില ശരിയായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു. അതിനുശേഷം വീണ്ടും സ്വതന്ത്രമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ എൺപത്തി ആറ് വരെ ദുഹാലിയൻ എന്ന ഒരു കുടുംബത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. മുപ്പത്തിരണ്ട് തവണ ഈ രാജ്യത്ത് അട്ടിമറി ഉണ്ടായിട്ടുണ്ടെന്ന് ഓർക്കണം. ഏതാണ്ട് ഒരു കോടിയിലധികം, ഒരു കോടി പതിനഞ്ച് ലക്ഷം ആളുകൾ മാത്രമുള്ള അത്യാവശ്യം ഭൂവിസ്തൃതിയുള്ള ഒരു രാജ്യമാണ്. പക്ഷെ ഒരിക്കൽ പോലും ആ രാജ്യം സമാധാനം അനുഭവിച്ചിട്ടില്ല. നിരന്തരം ആഭ്യന്തര കലാപങ്ങളെ, വംശഹത്യകളെ, അട്ടിമറികളെ, കൊള്ള കൊലപാതകമൊക്കെയായിരുന്നു ഈ രാജ്യത്തിന്റെ ചരിത്രം. ചുറ്റിനും സമ്പന്ന രാജ്യങ്ങൾ, കരീബിയൻ രാജ്യങ്ങൾ പോലും നമുക്കറിയാം, ബർമുഡയും ട്രിനിഡാഡുമൊക്കെ അമേരിക്കക്കാരുടെ മാത്രമല്ല ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവരുടെ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അത്തരം സുന്ദരമായ രാജ്യങ്ങൾ, ചെറിയ ദ്വീപ് രാജ്യങ്ങൾ അവിടെ ഉള്ളപ്പോഴാണ് പട്ടിണി കൊണ്ട് മനുഷ്യർ മരിക്കുന്ന ഒരു നരകമായി അത് മാറിയത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തിൽ ഹെയ്ത്തിയിൽ ഒരു മഹാഭൂകമ്പമുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഭൂകമ്പത്തിന്റെ അവശേഷിപ്പായി കോളറ പടർന്നു പിടിച്ചു. അങ്ങനെ എക്കാലത്തും ദുരന്തം മാത്രമുള്ള ഒരു രാജ്യം. ഒരിക്കലും അവിടുത്തെ പട്ടിണി മാറിയിട്ടില്ല, ഒരിക്കലും ആ രാജ്യം സുസ്ഥിരമായിട്ടില്ല. ഇപ്പോൾ ആ രാജ്യത്തിന്റെ അവസ്ഥ അതിദയനീയമാണ്. നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവിടെ ഒരു ഭരണകൂടമില്ല. പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെയുള്ള ഭരണഘടന അവർക്കുണ്ടെങ്കിലും ഈ രണ്ട് പദവിയിലും ആളില്ല. ഒരു താൽക്കാലിക ഭരണ സംവിധാനമുണ്ടെങ്കിലും അവർ ഒന്നിലും ശ്രദ്ധിക്കാതെ കൈയും കെട്ടി പേടിച്ചു മാറിയിരിക്കുന്നു. പോർട്ടോ പ്രിൻസ് എന്നാണ് തലസ്ഥാന നഗരത്തിന്റെ പേര്. പോർട്ടോ പ്രിൻസിന്റെ എൺപത്തിയഞ്ച് ശതമാനവും ഗുണ്ടകളുടെ നിയന്ത്രണത്തിലാണ്. ഗാങ്സ്റ്റേഴ്സാണ് തെരുവ് മുഴുവൻ കീഴടക്കിയിരിക്കുന്നത്. സാധാരണ മനുഷ്യർക്ക് നീതിയില്ല. എല്ലാവരുടെയും കയ്യിൽ ആയുധങ്ങളുണ്ട്. ഈ ഗുണ്ടാ സംഘത്തിലേക്ക് എട്ടും ഒൻപതും വയസ്സുള്ള കുട്ടികൾ പോലും ചേരുന്നു. കുട്ടികൾക്കൊക്കെ ആവേശമാണ് ഗുണ്ടകളായി മാറാൻ. അങ്ങനെ ഗുണ്ടകളാൽ നിയന്ത്രിക്കപ്പെടുന്ന, ഭരിക്കപ്പെടുന്ന ഒരു നാട്. അവിടെ മനുഷ്യജീവന് ഒരു വിലയുമില്ല. ഒരു വശത്ത് പട്ടിണി, മറുവശത്ത് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ. ഇപ്പോൾ കുട്ടികൾ ഈ ഗുണ്ടാ സംഘത്തിന്റെ ഭാഗമായതോടെ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും കുട്ടികളാണ്. കുട്ടികൾ ബലാത്സംഗത്തിനിരയാവുന്നു, തെരുവിൽ അവരെ കൊന്നു തള്ളുന്നു. ആർക്കും ഒന്നും ചോദിക്കാൻ കഴിയാത്ത അവസ്ഥ. അനേകം കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ച് വിലപേശി പണം കൈപ്പറ്റുന്ന ഗുണ്ടാസംഘങ്ങൾ അനുനിമിഷം പെരുകുകയാണ്. അങ്ങനെ തട്ടിക്കൊണ്ടുപോയ ഒരു കുട്ടിക്കൂട്ടത്തിലെ ഒരു പതിനാറ് വയസ്സുകാരിയുടെ കഥ വളരെ ദയനീയമായി ഇന്നത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. യുനിസെഫിന്റെ വക്താവ് ജെയിംസ് എൽഡനാണ് പതിനാറ് വയസ്സുള്ള റോസ്ലിൻ എന്ന പെൺകുട്ടിയുടെ അതിദയനീയമായ കഥ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ പെൺകുട്ടിയെ ഒരു ഗുണ്ടാസംഘം മറ്റനേകം പെൺകുട്ടികൾക്കൊപ്പം തട്ടിക്കൊണ്ടുപോയി ഒരു വെയർഹൗസിൽ കൊണ്ട് താമസിപ്പിച്ചു. വിലപേശൽ ആരംഭിച്ചു. കൂടെയുണ്ടായിരുന്ന മിക്കവരുടെയും മാതാപിതാക്കൾ എവിടെ നിന്നെങ്കിലും പണം സംഘടിപ്പിച്ചു കൊടുത്ത് മക്കളെ കൊണ്ടുപോയി. എന്നാൽ ഈ പതിനാറുകാരിക്ക് വേണ്ടി ആരും എത്തിയില്ല. അവൾക്ക് വേണ്ടി ചോദിച്ച പണം കിട്ടില്ല എന്നുറപ്പായപ്പോൾ അവളെ നിരന്തരമായി ബലാത്സംഗം ചെയ്തു. അതായത് ഒരു മാസം തുടർച്ചയായി ബലാത്സംഗം ചെയ്ത് പൂർണ്ണമായും ഉപദ്രവിച്ച് അവളെ കൊന്ന് തെരുവിൽ തള്ളി എന്നാണ് വാർത്ത. കുട്ടികൾക്കെതിരെയുള്ള ആക്രമണം ഏതാണ്ട് ആയിരം മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ ഹെയ്ത്തി എന്ന രാജ്യം ഭൂമിയിലെ നരകമായി മാറി. ഇന്നലെ പറഞ്ഞത് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഇന്നലെ പറഞ്ഞത് ആഫ്രിക്കയിലെ കോങ്കോയിലെ നരകത്തെക്കുറിച്ചാണെങ്കിൽ ഇന്ന് കരീബിയയിലെ ഹെയ്ത്തി എന്ന നരകത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭൂമിയിൽ ഇത്തരം നരകങ്ങളേറെയുണ്ട്. ആ നരകങ്ങളിൽ ഇടപെടാനോ അവിടെ അകപ്പെട്ടു പോയിരിക്കുന്നവരെ രക്ഷിക്കാനോ ആർക്കും സാധിച്ചെന്ന് വരില്ല. ട്രംപാണെങ്കിലും മോദിയാണെങ്കിലും അതൊന്നും ഗവനിക്കില്ല. അത്തരം സഹായങ്ങളൊക്കെ ചെയ്യുന്നത് അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയാം, നമ്മളെത്ര ഭാഗ്യം ചെയ്തവരാണ്. നമ്മളെ ഭരിക്കുന്നവർക്കെതിരെ ഇങ്ങനെ വിളിച്ചു പറയാൻ, നമ്മുടെ ഭരണകൂടത്തെ മുൾമുനയിൽ നിർത്താനൊക്കെ സ്വാതന്ത്ര്യം നമുക്കിപ്പോഴുമുണ്ടല്ലോ.